കേന്ദ്ര സർക്കാരിന്റെ ഒരു സ്റ്റേഷൻ ഒരു ഉൽപ്പന്നം പദ്ധതിയുടെ ഭാഗമായി കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ കേരള ദിനേശിന്റെ സ്റ്റാൾ തുറന്നു. കണ്ണൂർ സ്റ്റേഷൻ മാനേജർ എസ് സജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. ദിനേശിന്റെ തേങ്ങാപ്പാലും മറ്റ് നാളികേര ഉൽപ്പന്നങ്ങളുമാണ് സ്റ്റാളിൽ ലഭ്യമാവുക.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലും ഇനി കേരള ദിനേശിന്റെ നാളികേര ഉൽപ്പന്നങ്ങൾ ലഭ്യമാകും. കേന്ദ്ര സർക്കാരിന്റെ ഒരു സ്റ്റേഷൻ ഒരു ഉൽപ്പന്നം എന്ന പദ്ധതിയുടെ ഭാഗമായി ജനുവരി 17 വരെയാണ് ദിനേശിന്റെ സ്റ്റാൾ പ്രവർത്തിക്കുക. തേങ്ങാപ്പാൽ, വെർജിൻ കോക്കനട്ട് ഓയിൽ ഉൾപ്പെടെയുള്ള തേങ്ങയുടെ ഉൽപ്പന്നങ്ങളാണ് സ്റ്റാളിലുള്ളത്. കണ്ണൂർ സ്റ്റേഷൻ മാനേജർ എസ് സജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലെത്തിക്കുകയാണ് കേരള ദിനേശിന്റെ ലക്ഷ്യമെന്ന് ചെയർമാൻ എം കെ ദിനേശ് ബാബു പറഞ്ഞു.
ഇങ്ങനൊരു ഇവിടെ ഒരു സ്റ്റാള് ആരംഭിച്ചപ്പോൾ ദിനേശിൻ്റെ ഒരു പ്രചരണം, ഏറ്റവും ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ കേരള ജനങ്ങളിൽ എത്തിക്കുക, അതിനാവശ്യമായ പ്രചരണം നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. അപ്പോൾ നമുക്കറിയാം, വൺ സ്റ്റേഷൻ വൺ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ഒരു പ്രൊഡക്റ്റ് മാത്രമേ ഇവിടെ വെക്കാൻ വേണ്ടി കഴിയുള്ളൂ. നമ്മൾ ദിനേശിൻ്റെ തേങ്ങയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഇവിടെ വിതരണം ചെയ്തു വരുന്നത്.
Kannur railway station chief commercial inspector P V Rajeev Kumar, secretary M M Kishore Kumar, commercial deputy station master Colin Samuel, marketing manager M Santhosh Kumar തുടങ്ങിയവർ സംസാരിച്ചു. Keralavision News, Kannur.